ഇന്നത്തെ ഗോസ്പലിൽ ഈശോ പറയുന്നു, ഏലിയ വന്നു കഴിഞ്ഞു, പക്ഷെ അവർ തിരിച്ചറിഞ്ഞില്ല, അവർ ഇഷ്ടമുള്ളതുപോലെ ഏലിയയോട് പെരുമാറി. അപ്പോൾ ശിഷ്യന്മാർക്ക് മനസ്സിലായി ആ ഏലിയ എന്ന് പറയുന്നത് സ്നാപകയോഹന്നാനാണെന്ന്. എന്തുകൊണ്ടാണ് ആൾക്കാർക്ക് അത് ഏലിയാണെന്ന് മനസ്സിലാവാഞ്ഞത്? കാരണം വേഷമാണ്. സ്നാപകൻ്റെ വേഷവും സ്നാപകൻ്റെ ജീവിത രീതിയും ഒക്കെ ആൾക്കാർക്ക് മനസ്സിലായില്ല. അല്ലെങ്കിൽ അവർ വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിച്ചിട്ടുള്ള ഏലിയയുടെ ടൈപ്പ് ആയിരുന്നില്ല സ്നാപകയോഹന്നാൻ. അതുകൊണ്ട് മനസ്സിലായില്ല, വേഷം കൊണ്ട് മനസ്സിലാക്കിയില്ല. രണ്ടായിരത്തി പതിനഞ്ചില് സോഷ്യൽ ആക്ടിവിസ്റ്റ് ദയാബായി തൃശ്ശൂരിൽ നിന്ന് ആലുവയിലേക്ക് വരാൻ വേണ്ടി ട്രാൻസ്പോർട്ട് ബസ്സിൽ കയറി. അപ്പോൾ അവർക്ക് കൃത്യമായിട്ട് ആലുവ സ്റ്റേഷൻ അറിയില്ല, ആലുവ ബസ് സ്റ്റോപ്പ് അറിയില്ല. അപ്പോൾ അവർ ചോദിച്ചു, ആലുവ എത്താറായോ എന്ന് ചോദിച്ചു ഡ്രൈവറോട്. അപ്പോൾ ഡ്രൈവർ വളരെ റൂഡായിട്ടാണ് പെരുമാറിയത്. പിന്നെ കയറി വന്ന കണ്ടക്ടർ അതിനേക്കാളും കൂടുതൽ റൂഡായിട്ട് പെരുമാറി. അവസാനം ഇവർ രണ്ടുപേരും ചേർന്ന് ആലുവയിലെത്തും മുമ്പ് ദയാബായിയെ വഴിയിലിറക്കി വിട്ടു. അതിനുശേഷമാണ് അവർക്ക് മനസ്സിലായത് ഈ ദയാബായി ആരാണ്. അവരുടെ വേഷം കണ്ടപ്പോൾ ഏതോ ഒരു പാവപ്പെട്ട സാധാരണ സ്ത്രീ എന്ന കരുതി. മധ്യപ്രദേശിലെ ബാറൂൽ വില്ലേജിൽ അവിടുത്തെ ജനങ്ങളോടൊത്ത് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. അവർ ഇന്ത്യ അറിയുന്നൊരു സോഷ്യൽ ആക്ടിവിസ്റ്റാണ്. അപ്പോൾ അവിടെയുള്ള നാട്ടുകാരുടെ വേഷമാണ് അവരിട്ടിരിക്കുന്നത്. ആ വേഷത്തിലാണ് അവർ നടക്കുന്നത്. ചെരുപ്പില്ലാതെ ഒരു മുഷിഞ്ഞ സാരിയൊക്കെ എടുത്താണ് അവരുടെ നടപ്പ്. പക്ഷെ ഒരുപാട് അവാർഡുകൾ വാങ്ങിയിട്ടുള്ള ആളാണെന്ന് ഇവർക്ക് മനസ്സിലായില്ല. പിറ്റേ ദിവസം ട്രാൻസ്പോർട്ട് മന്ത്രി അടക്കം എല്ലാവരും മാപ്പ് പറയേണ്ടി വന്നു. ഇവർ രണ്ടുപേരെ സസ്പെൻഡ് ചെയ്തു. ഇവരാരാണ് ഇവരുടെ മഹത്വം തിരിച്ചറിഞ്ഞപ്പോൾ ഇവർക്ക് പറ്റിയത് ഒരു വേഷം നോക്കിയാണ് അവരെ ജഡ്ജ് ചെയ്തതെന്നുള്ള. ഞാൻ പലപ്പോഴും പലപ്പോഴും അല്ല മിക്കവാറും ക്യാസക്കില്ലാതെയാണ് എൻ്റെ യാത്രയും പുറത്തു പോക്കൊക്കെ. ഏറ്റവും കൂടുതൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ കേട്ടുള്ള ഡയലോഗ് എന്താണെന്നറിയാമോ? ഉടുപ്പിട്ടാലല്ലേ മനസ്സിലാവുള്ളൂ, ഉടുപ്പിട്ടാലല്ലേ സ്തുതി തരാൻ പറ്റുള്ളൂ. അപ്പോൾ ഉടുപ്പിനാണ് സ്തുതി. ഒരാളുടെ വേഷം കണ്ടിട്ടാണ് നമ്മൾ ഒരാളെ സ്വീകരിക്കുന്നത്, ഒരാളെ ബഹുമാനിക്കുന്നത്, ഒരാൾക്ക് കസേര ഇട്ട് കൊടുക്കുന്നത്. എന്നാണ് ഈ വേഷത്തിനപ്പുറമുള്ള മനുഷ്യനെ നമ്മൾ ബഹുമാനിക്കാൻ പഠിക്കുക.